ദിവസം
ഈ കണ്ടംസല്ലേ ഈ വധശിക്ഷയ്ക്ക് വിധിച്ച് വന്നു കഴിഞ്ഞാൽ അവരുടെ ബന്ധുക്കളെ കാണാൻ ഉള്ള വകുപ്പുണ്ടോ?
കഴിഞ്ഞാലും ചിലപ്പോൾ സ്ത്രീകളാണെങ്കിൽ അവർ കുറേ അവിടെ നിന്ന് കരഞ്ഞു തീർക്കും.
പക്ഷെ അവസാന നിമിഷം വധശിക്ഷ അത് കൺഫേം ആവുമ്പോൾ ഇവർ പശ്ചാത്തപിച്ചിട്ടുണ്ടോ?
അവർക്ക് ആവശ്യം എപ്പോഴും ഈ മദ്യം, കഞ്ചാവ് ഇങ്ങനെയുള്ള സംഗതികൾ. ഈ ജയിലിലെ ഭക്ഷണമല്ല അവർ പ്രിഫർ ചെയ്യുന്നത്.
കഴുത്തിൽ കൊടുക്കെടുക്കുമ്പോഴത്തേക്കും ബലം കഴിക്കാറുണ്ടല്ലോ അല്ലേ?
അത്
ഈ കണ്ടംസല്ലേ ഈ വധശിക്ഷയ്ക്ക് വിധിച്ച് വന്നു കഴിഞ്ഞാൽ അവരുടെ ബന്ധുക്കളെ കാണാൻ ഉള്ള വകുപ്പുണ്ടോ?
ആ വകുപ്പുണ്ട്, കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അങ്ങനെ കണ്ടിട്ടുണ്ടോ? ഈ സാർ പറഞ്ഞ ഈ രണ്ട് പ്രതികളും എങ്ങനെയായിരുന്നു അവരുടെ അവസാനം ഈ കൂടിക്കാഴ്ച? ഞാനിത് ചോദിക്കാൻ കാരണമുണ്ട് സാർ,
അത് അല്ലല്ല, നല്ല നല്ല ചോദ്യമാണ്, ഒരു കുഴപ്പമില്ല. ഈ രണ്ട് കൂട്ടർക്കും ഒന്നും സംസാരിക്കാൻ കഴിയില്ല. നമ്മുടെ പ്രസൻസിലാണ് അവർ കാണുന്നത്. ഈ സെല്ലിൽ കിടക്കുന്നയാളിനെ തുറക്കൂല, സെല്ല് തുറക്കൂല. ഇവരെ ദേഹപരിശോധനയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് വന്ന അച്ഛനും അമ്മയും ഭാര്യയെ കുട്ടികളൊക്കെ ആയിരിക്കും. ഈ വരാന്തി കൊണ്ട് നിർത്തി സംസാരിക്കാൻ പറയും. ചിലപ്പോൾ 5ഓ 10ഓ 15ഓ 25ഓ മിനിറ്റ് കഴിഞ്ഞാലും ചിലപ്പോൾ സ്ത്രീകളാണെങ്കിൽ അവർ കുറേ അവിടെ നിന്ന് കരഞ്ഞു തീർക്കും. പുരുഷന്മാരാണെങ്കിൽ കണ്ണ് നിറഞ്ഞ് ഇങ്ങനെ നിൽക്കും. ഒന്നും പരസ്പരം മറ്റവന് അകത്ത് കിടക്കുന്ന കക്ഷി ഇങ്ങനെ സങ്കട കടലെന്ന് പറയുന്നത് ആ രംഗങ്ങളാണ്. ഞാനിത് ഒരു നേരം ഇത് ഒന്ന് വിശദീകരിച്ച് അടൂരുമായിട്ട് സംസാരിച്ച്, അപ്പോൾ അടൂർ പറഞ്ഞ് ഇത് അവതരിപ്പിച്ചെടുത്ത് വിജയിപ്പിക്കാൻ വലിയ
ബുദ്ധിമുട്ടുള്ള കാര്യമാണ്
അത് അനുഭവിച്ചവർക്ക് അത് ശരിക്ക് അവതരിപ്പിക്കാനൊക്കെ.
അല്ല. അത് ഏത് പ്രഗത്ഭനായ നടൻ അവതരിപ്പിച്ചാലും ഏതൊരു പ്രഗത്ഭനായ സംവിധായകൻ അതിന് ഡയറക്ഷൻ കൊടുത്താലും അങ്ങേക്ക് കാണുമ്പോൾ ഒരിക്കലും അത് തൃപ്തിയാവില്ല. കാരണം അങ്ങ് നേരിട്ട് യഥാർത്ഥ രംഗം നേരിട്ട് കണ്ട ആളാണ്.
അത് ടാലി ചെയ്യില്ല, ടാലി ചെയ്യില്ല. അത് തന്നെ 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 ഇല്ല, അത് ഒപ്പിച്ചെടുക്കാൻ അതാണ് ഞാൻ നേരത്തെ ഒരു വാചകത്തിൽ സൂചിപ്പിച്ചത്.
ആർക്കും അത്
ഇതിനെ സംബന്ധിച്ചൊരു കഥയോ ഒരു നാടകമോ ഒരു സിനിമയോ ഒരു ലേഖനമോ ഒരു പുസ്തകമോ ഇതുവരെ ഇറക്കാൻ ആർക്കും യഥാർത്ഥ രൂപത്തിൽ ഇറക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങ്
വാക്കുകൾക്ക് അതീതമാണല്ലേ ആ ഒരു വൈകാരിക രംഗം.
പിന്നെ പിന്നെ ഇല്ലില്ല, നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിലൊന്നും നിൽക്കുന്നതുമല്ല അത്.
നമുക്ക് ഫലിപ്പിക്കാൻ പറ്റില്ല, വാക്കുകൾ കൊണ്ട് എഴുതി ഫലിപ്പിക്കാൻ പറ്റില്ല.
അത് എത്ര നമ്മൾ സഹിക്കാൻ ശ്രമിച്ചാലും അതിനപ്പുറത്തേക്ക് നമ്മളെ ചിന്ത കയറിപ്പോവും.
ഇവർ പശ്ചാത്തപിച്ചിട്ടുണ്ടോ സാർ? അവസാനം ഈ ഒരു വധശിക്ഷ കിട്ടി, ആ വധശിക്ഷ എന്ന് രക്ഷപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കാം. പക്ഷെ അവസാന നിമിഷം വധശിക്ഷ അത് കൺഫേം ആവുമ്പോൾ ഇവർ പശ്ചാത്തപിച്ചിട്ടുണ്ടോ?
ഈ പശ്ചാത്താപം മനസ്സിൽ ഉണ്ടെങ്കിലും അത് കഴിയുന്നത്ര ഇവർ പുറമെ പ്രകടിപ്പിക്കാറില്ല.
അങ്ങനെ കൂടിയുണ്ട്. അത് യഥാർത്ഥ കുറ്റവാളികളുടെ ഒരു സഹജ സ്വഭാവം കൂടിയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത്
71-ലല്ലേ സാർ അവസാനമായിട്ട് ഇവിടെ തൂക്കിക്കൊല നടന്നത് പൂജപ്പുരയിൽ?
73-ലാണ്, അല്പം കൂടി കഴിഞ്ഞല്ലോ.
71, 73, 76 ഒന്നാണ് തോന്നുന്നു.
അല്പം കൂടി കഴിഞ്ഞിട്ട്, അല്പം കൂടി ഞാൻ എൻ്റെ പീരീഡിൽ ഞാൻ ഒടുവിൽ ഇവിടെ വരുമ്പോൾ 80, 85 ആയി. അപ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്നല്ലോ.
അല്ല സാർ, 71-ലാണ് നമ്മുടെ കളിയിക്കാവിള സ്വദേശിയായ ഒരു അഴകേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊലപ്പെടുത്തിയതായിട്ട് വധശിക്ഷയ്ക്ക് വിധിച്ച് നടപ്പിലാക്കിയതായി കാണുന്നത് എന്നാണ് എൻ്റെ ഓർമ്മ.
ഞാനിവിടെ ജയിലറായിട്ട് വന്നതിന് ശേഷം 2 കേസുകൾ നടന്നിട്ടുണ്ട്. അതെനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. കണ്ണൂർ വെച്ചും ഇതുപോലെ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒന്ന് കണ്ണൂർ വെച്ചായിരുന്നല്ലേ
അല്ല, ഒന്ന് കണ്ണൂർ വെച്ചായിരുന്നു.
റിപ്പർ?
കണ്ണൂർ ഇതിനേക്കാൾ കുറെ കൂടി ലിബറലാണ് അവിടുത്തെ കാര്യങ്ങൾ ഈ തൂക്കിക്കൊലയെ സംബന്ധിച്ച്.
എവിടെ? തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിനേക്കാളും. അവിടെ എന്താ ഒരു വ്യത്യാസം വരുന്നത്?
അല്ല, അവിടെ ഒരല്പം കൂടി ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട്. ഈ ഒരു ദയവ് ഉണ്ടായി നിൽക്കുന്ന ഡ്യൂട്ടിക്കാർ. പക്ഷെ എപ്പോഴാണ് ഇവരെ തെറ്റിച്ചുകൊണ്ട് പരാജയപ്പെടുത്തി മറ്റേയാൾ വിജയിക്കുന്നു എന്ന് നമുക്ക് പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം ഞാൻ രണ്ടും കെട്ട് നിൽക്കുകയാണ്.
എനിക്കൊന്നും നോക്കാനില്ലല്ലോ, മുമ്പിലൊന്നും ഒന്നുമില്ല, ശൂന്യതയാണ്.
ഒന്നും തിരിഞ്ഞു പിരിഞ്ഞു നോക്കണ്ട, ഞാൻ റെഡിയായി ഇത്രാം തീയതിക്ക് റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഏത് മനുഷ്യന് സംഭവിക്കുന്നത്, ഈ ബോർഡ് വന്നു കഴിയുമ്പോൾ എത്ര കാഠിന്യ ഹൃദയനും അലിഞ്ഞു തുടങ്ങി.
കണ്ണൂരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് റിപ്പർ 14 പേരെ കൊലപ്പെടുത്തിയ റിപ്പർ ചന്ദ്രനാണ് എന്നാണ്. അദ്ദേഹത്തിനെ അല്ല, അയാളെ സാർ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ണൂർ ഈ അവസാന അടിയന്തരാവസ്ഥയിലാണ് ഞാൻ കണ്ണൂർ ജോലി അവസാനം രണ്ടാം പ്രാവശ്യം.
ജോലി ചെയ്യുന്നത്? ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഈ അടിയന്തരാവസ്ഥ തീരുമ്പോൾ എന്നെ പാലക്കാടേക്ക് മാറ്റുന്നു. അതിന് ശേഷം പിന്നെ എനിക്ക് അവിടെ പോകേണ്ടി വന്നിട്ടില്ല.
ഉം. ഉം.
പാലക്കാട് നിന്ന് ഞാൻ തൃശ്ശൂരേക്ക് വരുന്നു, തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരുന്നു, ഇവിടെ ഡെപ്യൂട്ടി ആയിട്ട് വരുന്നു.
ഉം.
പിന്നെ ഒരു ഏതാനും മാസം കഴിഞ്ഞപ്പോൾ ജയിലറായി. അങ്ങനെ പിന്നെ ഇവിടെ വിട്ടു പോകേണ്ടി വന്നിട്ടില്ല.
ഉം.
ഇവിടെ തന്നെ നമ്മളെ പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഒഴിവ് വന്ന ഇതിൽ എന്നെ തന്നെ പ്രൊമോട്ട് ചെയ്ത്. ഇത് സാഹസികമായ ഒരു യാത്രയാണ്.
ഈ പ്രത്യേകിച്ച് ഇൻഡിപെൻഡൻറ്റ് ചാർജ് കൂടി നോക്കുമ്പോൾ നമുക്ക് ശരിക്കു പറഞ്ഞാൽ ഞാനൊരു മനുഷ്യരൂപവും മനുഷ്യൻ്റെ പ്രവൃത്തിയും എനിക്ക് ഉണ്ടാകുന്നത് ഈ അട്ടക്കുളങ്ങര ജയിലിൽ സൂപ്രണ്ടായിട്ട് ചാർജ് എടുത്ത് അവസാനം ഞാൻ ഒരു 6 വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒന്നോ രണ്ടോ പെറ്റീഷൻ കൊടുത്തിട്ടാണ് അവിടെ നിന്ന് സ്ഥലം മാറ്റം വാങ്ങിപ്പോയത്. ഈ വരുന്ന പ്രതികളിൽ പലരും പലരും ഈ ശരിക്കും മേൽവിലാസം കാണാത്തവരുണ്ട്. അവർ ശരിയായ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളല്ലാത്തവരുണ്ട്. അവർക്ക് ശരിയായ ഒരു മേൽവിലാസം പറയാൻ പറഞ്ഞ് എത്ര സമ്മർദ്ദം പറഞ്ഞാലും സമ്മർദ്ദം ചെലുത്തിയാലും അവർ അത് അനുകരിക്കാനോ അത് ആ നിർദ്ദേശം സ്വീകരിക്കാനോ കഴിയാത്ത മാനസികാവസ്ഥ ഉള്ളവരുണ്ട്.
അതൊരു പക്ഷേ അവർക്ക് ഈ തെരുവിൽ തന്നെ ജനിച്ച് വളർന്നവരുണ്ടല്ലോ, അവരല്ലേ?
അത് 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 ഞാൻ സൂചിപ്പിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ചുരുക്കം അങ്ങനെ ഉള്ള ഒരു കൂട്ടരെ അവർക്ക് ആവശ്യം എപ്പോഴും ഈ മദ്യം, കഞ്ചാവ് ഇങ്ങനെയുള്ള സംഗതികളുണ്ട്. ഈ ജയിലിലെ ഭക്ഷണമല്ല അവർ പ്രിഫർ ചെയ്യുന്നത്. അവരെപ്പോഴും ജയിലിനകത്ത് ഇൻഡിസിപ്ലിൻഡ് ആയിരിക്കും എപ്പോഴും. എപ്പോഴും അവർ പ്രശ്നക്കാരും ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഉദ്യോഗസ്ഥന്മാർ പറയുന്നതൊന്നും ഒരു 10-35 സ്റ്റാഫ് നമുക്ക് കാണും. അതൊന്നും ഇവരെ അംഗീകരിക്കാൻ തയ്യാറില്ല. ഇവർക്ക് വേണം മദ്യം.
മദ്യം. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? കാരണം അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോൾ ഇവർ ബഹളം ഉണ്ടായിക്കൊണ്ടേയിരിക്കുമല്ലോ.
ഇവരെ അനുസരിപ്പിച്ച് അച്ചടക്കത്തിന് വിധേയമായി കഴിയുകയാണ് അവരെ ആ സാഹചര്യം ഒരുക്കുകയാണ് ഉദ്യോഗസ്ഥൻ്റെ ചുമതല. അവരെ എന്നിട്ട് നേരെ അടിച്ച് ഇടിച്ച് ശരിയാക്കുക എന്നുള്ളതല്ല ചുമതല. ഇവരെ ജയിൽ നിയമത്തിന് വിധേയമായി അവരെ അതനുസരിച്ച് ജീവിക്കാൻ സൗകര്യം ഒരുക്കണം. അത് ചിലപ്പോൾ ഇവർ കുറച്ച് ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് കുറച്ച് ഫീസുകളൊക്കെ കാണിക്കുമ്പോൾ അവർ കുറച്ചൊന്ന് ഒതുങ്ങും.
ഒതുങ്ങിക്കോളും.
കാരണം പിന്നെ ഈ ഒരു കാലഘട്ടത്തും കഴിഞ്ഞാൽ ഈ ഉദ്യോഗം നിലനിർത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവരെ ഈ അടിക്കാനും പിടിക്കാനും മറ്റ് മാരകമായി ഉപദ്രവിക്കാനും പോകില്ല.
നിൽക്കില്ല.
കാറ്റ് പോയാൽ ഇതിന് അകത്ത് കിടക്കേണ്ടിയും വരും, സമാധാനം പറയേണ്ടി വരും.
അതെ.
അവരെ പേരിൽ ഈ 302 കേസെടുത്താൽ അതൊരു മോശവുമാണ്. അങ്ങനെ വരാൻ പാടില്ല. പിന്നെ അത് അവരെ കൊണ്ട് നിൽക്കില്ല, ഈ സൂപ്രണ്ടിനെ അവരെ ബാധിക്കുന്ന കാര്യമാണ്.
വാസ്തവത്തിൽ സൂപ്രണ്ട് നിരപരാധിയാണ്. സൂപ്രണ്ടിൻ്റെ മുറിയിലിരുന്ന് വാറണ്ടും ജഡ്ജ്മെൻറ്റും അത് ഇതുമായിട്ടൊക്കെ ആയിരിക്കും കഴിയുന്നത്. ഇവിടെ നടക്കുന്ന സംഭവം ഡയറക്റ്റായിട്ട് സൂപ്രണ്ടിന് അറിയാൻ ഒക്കില്ല.
ഉം.
പിന്നെ അറിയും, ഇവരുടെ മുമ്പിൽ നമ്മൾ രാവിലെ ഒരു സന്ദർശനമുണ്ട് എന്ന്.
ഉം. ഉം.
ഈ എത്ര പ്രതികൾ എടുത്താലും രാവിലെ അവരെ സന്ദർശിക്കണമെന്നാണ്. നമുക്ക് എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും ഇവരെ വന്ന് കണ്ട് അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ പറയുക.
ഉം.
അവർക്ക് ഈ പിന്നെ കോടതി കാര്യങ്ങൾ കാണും, വീട്ടുകാര്യങ്ങൾ കാണും, ഇങ്ങനെ പല കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ടാവും.
ഉം.
അതൊക്കെ പരിഹരിച്ചു കൊടുക്കണം. അതാണ് സൂപ്രണ്ടിൻ്റെ പ്രധാന ചുമതല എന്നാണ് എന്ന് വ്യവസ്ഥയുമുണ്ട്.
ജോലി ചുമതല എന്നാണ്. ഉം.
പിന്നെ നമുക്ക് ഈ ക്ലാസ് എടുക്കുന്ന DGP മുതലുള്ള ആളുകൾ ഇതിനെപ്പറ്റി പറഞ്ഞ് നേരിട്ട് പറയുകയും ചെയ്യും.
പറഞ്ഞു തരാമോ? ഉം.
പ്രത്യേകിച്ച് അവരൊക്കെ ഒറ്റ വാചകത്തിൽ പറയുന്നത്, നിങ്ങൾ അവിടുത്തെ ഹെഡ് മാസ്റ്ററാണ്, ഹെഡ് മാസ്റ്റർ തല്ലാനും പിടിക്കാനും ഒന്നും പാടില്ല, പെരമ്പ് കയ്യിലെടുക്കാനേ പാടില്ല, ആരെങ്കിലും എടുത്തല്ലാതെ നിരുത്സാഹപ്പെടുത്തേണ്ട ജോലിയാണ് നിങ്ങളത് ചെയ്തിട്ടില്ല, അതാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് അവർ സമർത്ഥിക്കാൻ പോകുന്നത്.
ഉം. പാടില്ല. ആ. ഉം. ഉം. അല്ല, പറയുന്നത്. അതുപോലെ തന്നെ ഈ വധശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഈ ബോഡി ബന്ധുക്കൾ വന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് പോയല്ലേ ചെയ്യാറ്? അതിനുശേഷം ഇവർ കിടന്ന കണ്ടംപ്റ്റ് സെല്ലിൽ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ലല്ലോ, അത്രയേ ഉള്ളൂ.
ഒന്ന് ക്ലീൻ ചെയ്യും, അതും മറ്റു തടവുകാരെ കൊണ്ട് എന്തെങ്കിലും ക്ലീൻ ചെയ്ത് അത്ര.
ക്ലീൻ ചെയ്യിപ്പിക്കും. ഈ ആരാച്ചാര് സ്ഥിരമാണല്ലോ ഉണ്ടായിരുന്നു അന്ന്, അതോ?
അന്ന് ഈ നാഗർകോവിൽ ഭാഗത്തുള്ള അവിടെ ഇവരുടെ ഒരു കേന്ദ്രമുണ്ട്.
ആ.
നാഗർകോവിൽ കഴിഞ്ഞൊരു 4-5 കിലോമീറ്റർ കൂടി അങ്ങോട്ടാണ്.
ആ.
അവിടെ അവർക്ക് കരമൊഴിവായിട്ടുള്ള ഭൂമിയൊക്കെ അന്ന് കൊടുത്തിട്ടുണ്ട്.
ഉം.
അന്ന് ഈ തിരുവിതാംകൂർ രാജാവിൻ്റെ കാലത്താണ് ഇതൊക്കെ തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ അവരെ രേഖാമൂലം ഈ വിവരം അറിയിക്കും. അതനുസരിച്ച് അവർ കൃത്യമായി നമ്മൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് തലേ ദിവസം അവർ വരും, വന്ന് ഇതൊക്കെ ചെക്ക് ചെയ്യും, ഇതൊക്കെ ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കി അവരൊരു ടീമായിട്ടാണ് വരുന്നത്.
ഉം. ഉം. അത് ശരി. ആ.
അതിനൊക്കെ നമ്മുടെ പ്രസൻസ് ഉണ്ടാകും.
സാർ, ഈ അന്നും ഈ ആരാച്ചാർമാർക്ക് പ്രതിഫലം വളരെ കുറവാണെന്നാണല്ലോ പറയുന്നത്.
വളരെ കുറവ്, വളരെ.
ആ.
പക്ഷെ അതിന് പകരം അവർക്ക് പ്രോപ്പർട്ടികളൊക്കെ
പിന്നെ അവര് അന്നത്തെ കാലത്ത് പതിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഒരു കുലത്തൊഴിൽ എന്നുള്ള നിലയ്ക്ക് വരികയാണ്.
പതിച്ചു കൊടുത്തിട്ടുണ്ട്. അവരുടെ ഇതിൽ പിന്നെ വേറെ അന്ന് വരുന്നതിന് എൻ്റെ ഓർമ്മയിൽ 10-25 രൂപയ്ക്ക് എന്തോ ഒരു പ്രതിഫലം ഉണ്ട് ഒരു പ്രാവശ്യം വരുന്നതിന്.
ഉം. ഉം.
അവർ ഒരു പ്രത്യേകതരം പിന്നെ നമ്മളെ കുതിരവണ്ടി എന്ന് പറയുമ്പോൾ ഒരു വണ്ടിയിലാണ് 4-5 പേര് ഒരുമിച്ച് വരുന്നത്.
ഓ, അത് ശരി. ആ.
ആ വണ്ടി വന്നിട്ട് അവർ ഇവിടെ എല്ലാം തങ്ങും. അവർ ഏതോ പിന്നെ ഒരു രഹസ്യ കേന്ദ്രത്തിലാണ് അവർ വന്ന് രാത്രി തങ്ങുന്നത്.
ആ ശരി. ആ, പുലർച്ചെ എത്തുകയാണ് ചെയ്യുന്നത്.
വന്ന് ഇതൊക്കെ ടെസ്റ്റ് ചെയ്യും അവർ.
ഉം. ഉം.
പകൽ സമയം വന്ന് ടെസ്റ്റ് ചെയ്ത് അവരിത് കൃത്യമായിട്ട് അതെല്ലാം ഫങ്ഷൻ, പിന്നെ ഈ ഗാലോസൊക്കെ സെറ്റപ്പ് ശരിയാണ് എന്നൊക്കെ ബോധ്യപ്പെട്ടതിന് ശേഷം വൈകിട്ട് ഒരു 4 മണിയാകുമ്പോൾ അവർ പോയി വെളുപ്പം കാലത്ത് വീണ്ടും ഒരു 2 മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ രാത്രി 2 മണിക്ക് തന്നെ അവർ റിപ്പോർട്ട് ചെയ്യും.
ഉം. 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 ഉം.
അതനുസരിച്ച് പിന്നെ അവരുടെ കസ്റ്റഡിയിലാണ് ഈ പ്രതി.
ഉം. പ്രതി.
പക്ഷേ എന്ന് വിചാരിച്ചിട്ട് സെല്ലിൻ്റെ അടുത്ത് വരാനോ സെല്ലിനടുത്ത് നിന്ന് ആരോടെങ്കിലും സംസാരിക്കാനോ ഉള്ള അനുമതി അവർക്കില്ല.
ഇല്ല.
അവർ തൂക്കിക്കൊല നടത്തുന്ന ഒരു പ്രത്യേക ഒരു ഗാലോസ് എന്ന് പറയും, അവിടെ മാത്രമാണ് അവർക്ക് പ്രവേശനമുള്ളത്.
ഉം. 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 അപ്പൊ ഈ ശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവരുടെ ഒരു മാനസികമായിട്ടുള്ളവരുടെ ഒരു രീതി എങ്ങനെയായിരിക്കും?
അവർ
ആരാച്ചന്മാർക്ക് അവർക്കിപ്പോഴും ഒരു നോർമലാണ്, മരവിച്ചൊരു മനസ്സാണ്.
അവർ നോർമലാണ്, ആ ഇല്ല,
അവരതിന് അവരുടെ മനസ്സിനെ പാകപ്പെടുത്തി എടുത്തിട്ടുണ്ടല്ലേ?
അവര് അങ്ങനെ ഒരു വർഗം അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം.
അത് അവരുടെ കുലത്തൊഴിൽ ഇതാണ്.
ഉം.
അവർക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
അവർ നോർമലായിട്ട്, അവരെപ്പം നോക്കിയാലും നോർമലായിരിക്കും. മുഖത്ത് നോക്കിയാൽ ചിരിക്കുകയില്ല, കരയില്ല, ഒന്നുമില്ല, നോർമലായിരിക്കും. പിന്നെ അവർ ഈ സാധാരണ ഡ്രസ്സിട്ടാണ് വരുന്നത്. പിന്നീട് ഈ സമയത്ത്, ഈ രാത്രിയുള്ള സമയത്തൊക്കെ അവർക്ക് പ്രത്യേക വേഷങ്ങളാണ്.
ഓ, അതെങ്ങനെ സാർ അത്?
ഈ ഒരു മാതിരി കറുത്ത തുണി കൊണ്ടുള്ള വേഷങ്ങളാണ്.
ആ ആ.
അത് ധരിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്.
ഈ ശിക്ഷ നടപ്പിലാക്കുമ്പോൾ ഈ പ്രതിയുടെ മുഖം മറയ്ക്കുന്നത് എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ?
മറക്കുന്നത് ഈ രംഗങ്ങളായാലും കാണണ്ട എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടായിരിക്കണം.
അല്ലെ, നമ്മൾ ഈ കഴുത്തിൽ കൊടുക്കെടുക്കുമ്പോഴത്തേക്കും വിലം കഴിക്കാറുണ്ടല്ലോ അല്ലേ?
അത് അപ്പം വിലങ്ങ് മാറ്റും. പക്ഷേ എങ്കിലും വിലങ്ങ് മാറ്റുമ്പോഴും ഇയാളുടെ ജീവൻ നഷ്ടപ്പെടുന്നത് വരെയും നമ്മൾ 100% സൂക്ഷിക്കേണ്ടതാണ്. എവിടെ ഏത് നിമിഷം വേണമെങ്കിലും അയാൾക്ക് അയാളുടേതായ ഒരു കാഴ്ചപ്പാടിൽ എന്തും ചെയ്യുമല്ലോ.
എന്ത് സംഭവിക്കും?
അത് ഇനിയൊന്ന് എനിക്കെന്ത് നോക്കാൻ
അല്ല, ഒന്നും പറ്റിയില്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ഒരു ജയിൽ ജീവനക്കാരനെ ആക്രമിച്ചാലും മതിയല്ലോ. എന്നാലും പിന്നെ ഇത് നീട്ടി വെക്കേണ്ടി വരും.
എന്ത് അല്ല അല്ല അന്തരീക്ഷം അപ്പോൾ അവിടെ മാറുകയാണ് ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവൻ രക്ഷിച്ചാൽ മതി എന്നുള്ള ഒരു ചിന്തയിൽ എന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല.
അതാണ് എന്ത് ചെയ്യും.
ഉം. ആ.
അപ്പം അതിന് ഈ മിക്കവാറും നമ്മുടെ കയ്യിലും ഒരു 10-50 പേരിൽ കുറയാത്ത ഒരു ടീം നമ്മുടെ കയ്യിൽ ഉണ്ടാവും.
ഉം. ഉം. അല്ല, ഇതിന് സാക്ഷ്യം, വധശിക്ഷയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ 12 പേരല്ലേ സാർ അനുവദിച്ചിട്ടുള്ളത്? അതോ അങ്ങനെയുണ്ടോ?
ഇല്ല, ഈ അത് പിന്നെ നമ്മുടെ ജയിൽ അതോറിറ്റി സൂപ്രണ്ടും ജയിലറും, സൂപ്രണ്ട് ആ സമയത്ത് ഗാലപ്സിൻ്റെ അവിടെ വന്ന് നിൽക്കുന്ന ജോലി മാത്രമേ സൂപ്രണ്ടിനുള്ളൂ.
ഉം.
പിന്നെ ജയിൽ മെഡിക്കൽ ഓഫീസർ,
ഉം. ഇത്രയും പേരാണ്.
ഇത്രയേ.
ഉം.
വേറെ വെളിയിൽ നിന്ന് ആരുമില്ല.
ഉം.
പിന്നെ ഈ ഇന്നുവരെ ജുഡീഷ്യൽ ഓഫീസർമാർ വേറെ ആരും വന്നത് ഞാൻ കണ്ടിട്ടുമില്ല.
ഉം. ചട്ടപ്രകാരം ജുഡീഷ്യൽ ഓഫീസർ വേണമെന്നാണല്ലോ.
ഇല്ല, വേണമെന്ന് ചട്ടമില്ല.
ചട്ടമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആ.
അത്
പക്ഷേ നമ്മൾ പുരുഷന്മാരുടെ ജയിലിനേക്കാളും തികച്ചും വ്യത്യസ്തമായിരിക്കുമല്ലോ വനിതാ ജയിൽ. വനിതാ ജയിലിൽ അങ്ങ് ജോലി നോക്കിയിട്ടില്ലേ?
ഇല്ല, വനിതാ ജയിലിൽ നമുക്ക് സൂപ്രണ്ട് പദവി കൊടുക്കില്ല.
അത് അവിടെ വനിതാ,
അവിടെ വനിത തന്നെ സൂപ്രണ്ടായിരിക്കണം.
അവിടുത്തെ ജീവനക്കാരെല്ലാവരും
ആ, എല്ലാവരും പുരുഷ ഉദ്യോഗസ്ഥന്മാരില്ല അവിടെ.
ഇല്ല.
ഇല്ല.
ഉം.
ഇനി എനിക്ക് സംശയമുള്ളത് അവരുടെ ഗേറ്റിൻ്റെ പുറത്ത് പുരുഷ ഉദ്യോഗസ്ഥന്മാർ ഉണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്.
പിന്നെ ആ ഗേറ്റിന്റെ പുറത്ത്. അതെ അതെ,
പക്ഷെ ഞാനിവിടെ 6 കൊല്ലം സൂപ്രണ്ടായിരുന്നിട്ട് അതിന് ശേഷം ഞാൻ അവിടെ ഇതുവരെ ആ ജയിലിലോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല.
പോകാത്തത് ഞാനിരുന്ന കസേരയിൽ വേറെ ആളുകൾ ഇരിക്കുന്നതുകൊണ്ട് ആ മുറിയിലോട്ട് നമ്മൾ പോകുന്ന ഒരു സുഖപ്രദമല്ലല്ലോ.
ആണ് കാണാനുള്ളൊരു അതെ അതെ.
ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണണ്ടെന്ന് വിചാരിച്ച് അതിലൂടെയൊക്കെ വണ്ടിയിലൊക്കെ പോയിരുന്നാലും അവിടെ കയറില്ല.
ആ. ഉം. ഉം.
വേറെ ഒന്നും നമുക്കിവിടെ ഈ തിരുവിതാംകൂർ ഭാഗത്ത് വനിതാ ജയിൽ വേറെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
അതുപോലെ സാറേ, ഈ ഒരുപാട് ഇത്രയും വർഷത്തിനിടയിൽ ഒരുപാട് കുപ്രസിദ്ധരായ കുറ്റവാളികൾ വരെ അങ്ങേര് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അല്ല, ധാരാളം ധാരാളം.
അപ്പം അങ്ങനെ മറക്കാനാവാത്ത ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഈ ഇതിൽ ഒട്ടുമുക്കാലും ആളുകളെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് തന്നെ അവരെ നിരീക്ഷിച്ച് നടക്കുന്നവരാണ്. ഈ ഇപ്പം ഇവിടെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ വരുമ്പോൾ നമ്മുടെ ഓഫീസ് റൂം രണ്ടാമത്തെ നിലയിലാണെങ്കിലും അവിടെ ഇരുന്നുകൊണ്ട് നോക്കിയാൽ, ആ കസേര ഒന്ന് തിരിച്ച് നിർത്തി നോക്കിയാൽ സെൻട്രൽ ജയിലിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കും.
അങ്ങനെയുള്ള ഒരു ഏരിയയിലാണ് നമ്മുടെ മുറി സജ്ജീകരിച്ചിട്ടുള്ളത്. പിന്നെ അത് പോയിട്ട് ഈ നമ്മുടെ ഡ്യൂട്ടിയുടെ ഇത് നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ഈ ഭക്ഷണ സമയത്ത് നമ്മളവിടെ പോയി ഇത് സൂപ്പർവൈസ് ചെയ്യണമെന്നാണ്. ഇവരൊക്കെ ഭക്ഷണത്തിൽ കുറവ് വരുത്തുന്നുണ്ട്, അതിൻ്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റി ഇതൊക്കെ നോക്കണം. നേരത്തെ നമ്മൾ നോക്കിയിട്ടാണ് അത് അംഗീകരിച്ചിട്ടാണ് ഈ ഭക്ഷണം ഇവർക്ക് വിളമ്പി കൊടുക്കുന്നത്. പക്ഷേ എങ്കിലും വിതരണത്തെ സമയത്തും നമ്മൾ പോയി ഇത് പരിശോധിക്കണമെന്നാണ്. പക്ഷേ ആ സമയത്തായിരിക്കും നമ്മൾ ഒരാളിനെ ഒന്നല്ല, സെൻട്രൽ ജയിലൊക്കെ ആകുമ്പോൾ പലരെയും ജാമ്യത്തിൽ വിടുന്നതും ശിക്ഷ കഴിഞ്ഞ് വിടുന്നതും, അത് പെട്ടെന്ന് സെക്ഷനിൽ നിന്ന് എഴുതിക്കൊണ്ട് വരുമ്പോൾ അതങ്ങ് ഒപ്പിട്ടങ്ങ് വിടാനൊക്കില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ജഡ്ജ്മെൻറ്റും കോടതി ഉത്തരവുകളും ഒക്കെ വായിച്ച് നോക്കി അത് ശരിയാണോ എന്നൊക്കെ നോക്കും. ആ സമയത്തായിരിക്കും ഇവിടെ ഭക്ഷണം വിളമ്പുന്നത്.
അതെ.
ഇത് അപ്പം ഭക്ഷണത്തിൻ്റെ കൂടെ പോകാൻ പറ്റില്ല എന്ന് വരും. പക്ഷേ എങ്കിലും കിട്ടുന്ന സമയം ഫ്രീ ആക്കി എടുത്തിട്ട് അവിടെ പോകാനുള്ള പരമാവധി പിന്നെ സമയം നമ്മൾ ഉപയോഗിക്കണം. അത് നമ്മളെ ജോലിയുടെ ഭാഗമാണ്.
ഭാഗമാണ്. ഈ ജയിൽ ശിക്ഷ കൊണ്ട്, ഈ തടവ് ശിക്ഷ കൊണ്ട് കഠിന ശിക്ഷയും സാധാരണ തടവ് ശിക്ഷയുണ്ടല്ലോ, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഈ കണ്ണും മൂക്കും പോയിട്ട് ബാക്കിയെല്ലാം പ്ലാസ്റ്ററിലാണ് ജീവിച്ചത്. അയാൾക്ക് ഒരു നിമിഷം നിയന്ത്രിച്ച് നിർത്താൻ കഴിയാത്ത സാഹചര്യം വരുന്നത് കൊണ്ടാണ് ഈ കുറ്റകൃത്യം ചെയ്യേണ്ടത് അതിന് താഴെ കണ്ണുടച്ചുകൊണ്ട് ഒപ്പിട്ടാൽ ഈ ഉദ്യോഗത്തിന് അവസാനിക്കുന്ന ഒപ്പായിരിക്കും ചിലപ്പോൾ.
വീണ്ടും ആവർത്തിക്കുന്നത്.